ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. വളരെ അനുഗ്രഹിക്കപ്പെട്ട മനോഹരമായിരിക്കുന്ന നല്ല ഒരു ദിവസം കൂടെ നമുക്ക് ദാനമായി തന്ന ദൈവത്തിന് നന്ദി പറയാം. നമ്മുടെ വഴികൾ പലപ്പോഴും നാം പ്രതീക്ഷിക്കാത്ത തരത്തിൽ നമ്മുടെ വഴികൾ മുന്നോട്ട് പോവുകയായിരിക്കും. നാം ചിന്തിക്കുന്ന നമ്മുടെ വിചാരങ്ങളും അത് നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാൻ കഴിയാത്ത തരത്തിലായിരിക്കും. എന്നാൽ ദൈവത്തിന്റെ വചനം പറയുന്നു, ദൈവത്തിന് നമ്മെക്കുറിച്ച് വലിയ വിചാരങ്ങളുണ്ട്, ദൈവത്തിന് നമ്മെക്കുറിച്ച് വലിയ പദ്ധതികളുണ്ട്. ദൈവം നമുക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന വഴി അത് നാം ചിന്തിക്കുന്നതിനും നാം കടന്നു പോകുന്നതിനും അപ്പുറമായിട്ടുള്ള വലിയ നല്ല വഴികളായിരിക്കും. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അൻപത്തി അഞ്ചിന്റെ എട്ട് ഇങ്ങനെ കാണുന്നു, എന്റെ വിചാരങ്ങളല്ല നിങ്ങളുടെ വിചാരങ്ങൾ, നിങ്ങളുടെ വഴികളുമല്ല എന്റെ വഴികൾ എന്ന് യഹോവ അരുളി ചെയ്യുന്നു. പ്രിയമുള്ളവരെ, കടന്നുപോകുന്ന വഴികളിൽ എന്തെങ്കിലും തടസ്സം നേരിടുന്നുവെങ്കിൽ, നാം ചിന്തിക്കുന്ന ചിന്തകൾക്ക് എന്തെങ്കിലും തടസ്സം നേരിടുന്നുവെങ്കിൽ, ദൈവത്തിന് നമ്മെക്കുറിച്ച് വലിയ വിചാരമാണുള്ളത്. അത് ആകാശം ഭൂമിക്ക് മീതെ ഉയർന്നിരിക്കുന്നത് പോലെയാണ് ദൈവത്തിന് നമ്മെക്കുറിച്ചുള്ള വിചാരങ്ങൾ. നമുക്കൊരിക്കലും അളക്കുവാൻ കഴിയില്ല ആകാശവും ഭൂമിയും തമ്മിലുള്ള ആ ഒരു ദൂരം. അതുപോലെയാണ് ദൈവത്തിന് നമ്മെക്കുറിച്ചുള്ള ചിന്തകളും വിചാരങ്ങളും. ഇപ്പോൾ നാം കടന്നുപോകുന്ന വഴികൾ, ഇപ്പോൾ നാം ചിന്തിക്കുന്ന ചിന്തകൾ നമുക്ക് നെഗറ്റീവായിട്ടാണ് അത് ലഭിക്കുന്നതെങ്കിൽ, ദൈവത്തിന്റെ വഴികൾക്ക് വേണ്ടി, ദൈവത്തിന്റെ വിചാരങ്ങൾക്ക് വേണ്ടി നമുക്ക് വെയിറ്റ് ചെയ്യാം. ദൈവം പുതിയ വഴികൾ തുറക്കട്ടെ. ദൈവം നമ്മെക്കുറിച്ചുള്ള പദ്ധതികൾ നിറവേറ്റട്ടെ. എല്ലാ പ്രിയപ്പെട്ടവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you. Amen.